നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. നാഷണൽ ഹെൽത്ത് സർവീസിന്റെ ശൈത്യകാല പ്രതിസന്ധി മറികടക്കാൻ ഇംഗ്ലണ്ടിൽ പുതിയ അടിയന്തര എമർജൻസി പരിചരണ പദ്ധതി പ്രഖ്യാപിച്ചു. നാനൂറ്റി അൻപത് മില്യൺ പൗണ്ടിന്റെ നിക്ഷേപത്തോടെ നാൽപ്പത് പുതിയ അത്യാഹിത പരിചരണ കേന്ദ്രങ്ങളും അഞ്ഞൂറിലധികം ആംബുലൻസുകളും സജ്ജമാകുന്നു. എമർജൻസി വിഭാഗങ്ങളിൽ രോഗികൾ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയും ആംബുലൻസുകൾക്ക് രോഗികളെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയും ഒഴിവാക്കാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കായി പതിനഞ്ച് പുതിയ മാനസികാരോഗ്യ പ്രതിസന്ധി കേന്ദ്രങ്ങളും സ്ഥാപിക്കും. ഈ വർഷം ജനുവരിയിൽ എൻ എച്ച് എസ് ഗുരുതരമായ ശൈത്യകാല പ്രതിസന്ധി നേരിട്ടപ്പോൾ ആരോഗ്യമന്ത്രി വെസ് സ്ട്രീറ്റിംഗ് ഈ പദ്ധതിയുടെ ആവശ്യകത ഊന്നിപ്പറയുന്നു. കോറിഡോർ കെയർ എന്നറിയപ്പെടുന്ന രോഗികൾ എമർജൻസി വാർഡുകളിൽ അനുചിതമായ സാഹചര്യങ്ങളിൽ കാത്തിരിക്കേണ്ട സ്ഥിതി അവസാനിപ്പിക്കാനാണ് ഈ നടപടികൾ. എൻ എച്ച് എസ് ട്രസ്റ്റ് നേതാക്കൾ ഈ പദ്ധതിയെ സ്വാഗതം ചെയ്തെങ്കിലും സാമൂഹിക പരിചരണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ കൂടുതൽ നടപടികൾ വേണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. യു കെയിലെ ലെസ്റ്ററിലെ ഫ്രാങ്കിൽ പാർക്കിൽ എൺപത് വയസ്സുള്ള ഇന്ത്യൻ വംശജയായ ബിൻ കോഹ്ലിയെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ചുകാരന് ഏഴു വർഷം തടവ് ശിക്ഷ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നിന് നായയുമായി പാർക്കിൽ നടക്കവെ പതിനാല് വയസ്സുള്ള ആൺകുട്ടി കോഹ്ലിയെ ചെരുപ്പ് കൊണ്ട് മുഖത്തടിക്കുകയും വംശീയമായി അധിക്ഷേപിക്കുകയും തറയിൽ വീണപ്പോൾ ചവിട്ടുകയും പഞ്ച് ചെയ്യുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് അദ്ദേഹം മരണപ്പെട്ടു. പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി കോഹ്ലിയെ ചൂണ്ടിക്കാണിച്ച് ആക്രമണത്തിന് പ്രേരിപ്പിക്കുകയും ആക്രമണം ഫോണിൽ പകർത്തി ചിരിക്കുകയും ചെയ്തു. ലെസ്റ്റർ ക്രൗൺ കോടതി പതിനഞ്ച് വയസ്സുകാരന് ഏഴ് വർഷത്തെ തടവും പതിമൂന്ന് വയസ്സുകാരിക്ക് മൂന്ന് വർഷത്തെ യുവജന പുനരധിവാസ ഉത്തരവും വിധിച്ചു. കോഹ്ലിയുടെ മകൾ സൂസൻ ശിക്ഷ അപര്യാപ്തമാണെന്നും പിതാവിന്റെ മരണം കുടുംബത്തിന് തീരാ നഷ്ടമുണ്ടാക്കിയെന്നും പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ആക്രമ മഹത്വവൽക്കരണവും മാതാപിതാക്കളുടെ മേൽനോട്ടക്കുറവും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് കാരണമാകുമെന്നും അവർ കുറ്റപ്പെടുത്തി. യു കെയിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ജോലി വാഗ്ദാനം ചെയ്ത് കാഞ്ചിയാർ സ്വദേശിനിയായ യുവതിയെ കബളിപ്പിച്ച് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ കോട്ടയം പാമ്പാടി കട്ടപ്പുറത്ത് ഐറിൻ എൽസ കുര്യൻ എന്ന യുവതി പോലീസ് പിടിയിലായി. സമൂഹ മാധ്യമങ്ങളിൽ ഐറിൻ നൽകിയ ആകർഷകമായ പരസ്യം കണ്ടാണ് കാഞ്ചിയാർ പേഴുങ്കണ്ടം സ്വദേശിനിയായ യുവതി ഇവരെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശ ജോലിയും വിസയും ഉറപ്പാക്കാമെന്ന വ്യാജ വാഗ്ദാനത്തിലൂടെ ഐറിൻ പലതവണയായി പത്ത് ലക്ഷം രൂപ കൈപ്പറ്റി. എന്നാൽ വാഗ്ദാനം ചെയ്ത ജോലിയോ വിസയോ നൽകാതെ യുവതിയെ വഞ്ചിക്കുകയായിരുന്നു. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ഐറിൻ ഒഴിവുകഴിവുകൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറി.
ഇതോടെ പരാതിക്കാരി കട്ടപ്പന പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം പോത്തൻകോട് മാങ്ങാട്ടുംകോണത്ത് താമസിക്കുന്ന ഐറിനെ കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തു. സമൂഹ മാധ്യമങ്ങൾ വഴി തട്ടിപ്പ് നടത്തുന്ന വലിയ സംഘവുമായി ഐറിന് ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിദേശ ജോലി വാഗ്ദാനങ്ങളിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പണം കൈമാറ്റം ചെയ്യുന്നതിന് മുൻപ് വിശദമായ പരിശോധന നടത്തണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സ്കോട്ട്ലൻഡിലെ Hamilton Larkhall Stonehouse ഉപതെരഞ്ഞെടുപ്പിൽ Scottish Labour പാർട്ടി ഉജ്ജ്വല വിജയം കരസ്ഥമാക്കി. ലേബർ സ്ഥാനാർത്ഥി Davy Russell എട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ നേടി. അറുന്നൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ എൻ എസ് പിയെ പരാജയപ്പെടുത്തി എം എസ് പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. N S P M S P Christina മെക്കേൽവയുടെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ എസ് പിയുടെ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം ലേബർ തകർത്തു. തീവ്രമായ പരിചരണത്തിനിടെ ലേബറും എൻ എസ് പിയും റിഫോം യു കെക്കെതിരെ വിവാദങ്ങൾ ഉയർത്തി. തീവ്രമായ പ്രചാരണത്തിനിടെ ലേബറും എൻ എസ് പിയും റിഫോം യു കെക്കെതിരെ വിവാദങ്ങൾ ഉയർത്തി. Reform UK ഏഴായിരത്തി എൺപത്തി എട്ട് വോട്ടുകളോടെ മൂന്നാം സ്ഥാനത്തും കൺസർവേറ്റീവുകൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകളോടെ നാലാം സ്ഥാനത്തുമെത്തി. നാൽപ്പത്തിനാല് ദശാംശം രണ്ട് ശതമാനം മാത്രമായിരുന്നു വോട്ട് പങ്കാളിത്തം. പ്രധാനമന്ത്രി സർ Keir Starmer റസലിനെ അഭിനന്ദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹോളിറൂഡ് തിരഞ്ഞെടുപ്പിന് ഈ വിജയം ലേബറിന് കരുത്തു പകരുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. S N P നേതാവ് ജോൺ സെന്നി പാർട്ടി പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ടെന്ന് സമ്മതിച്ചു. ലക്ഷങ്ങൾ ചെലവഴിച്ച് കെയർ വിസയ്ക്ക് ഇന്ത്യയിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നായി യു കെയിലെത്തിയ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി കുടിയേറ്റ തൊഴിലാളികൾക്ക് ഇപ്പോൾ കഠിനമായ തൊഴിൽ ചൂഷണത്തിന് ഇരയാവുകയാണ്. ഏജൻസികളും കെയർ ഹോമുകളുമാണ് പ്രധാനമായി ഇവരെ വഞ്ചിച്ചത്. മോശം ജോലി സാഹചര്യങ്ങളും കുറഞ്ഞ ശമ്പളവും കാരണമായി അവശതയായ ഇവരിൽ ഭൂരിഭാഗം ആൾക്കാർക്കും യഥാസമയം വേതനമോ ആവശ്യമായ ജോലി സമയമോ ലഭിച്ചിരുന്നില്ല. തൊഴിലുടമകളുടെ ചൂഷണം തടയാനും പുതിയ ജോലി നേടാനും അവസരമൊരുക്കാനുമായി യു കെ സർക്കാർ ആരംഭിച്ച പദ്ധതി കാര്യക്ഷമമല്ലെന്ന കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഇരുപത്തിയെട്ടായിരത്തിലധികം ചൂഷണത്തിനിരയായവരിൽ മൂന്ന് ദശാംശം നാല് ശതമാനം പേർ മാത്രമാണ് പുതിയ തൊഴിൽ ലഭിച്ചിരിക്കുന്നത്. അതേസമയം യു കെയിലെ കെയർ മേഖലയിലെ കുത്തഴിഞ്ഞ സാഹചര്യങ്ങൾ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നാനൂറ്റി എഴുപത് കെയർ ഹോമുകളുടെ ലൈസൻസ് യു കെ സർക്കാർ റദ്ദാക്കിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ പലതിലും ജോലി ചെയ്യുന്നവർ മലയാളികളാണ്. ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലി നേടാനുള്ള ആറുമാസം സമയപരിധി സർക്കാർ അനുവദിച്ചിരുന്നെങ്കിലും ഭൂരിഭാഗത്തിനും ഇതിൽ വിജയം നേടാനായില്ല. നിലവിൽ ഇവരിൽ വലിയൊരു വിഭാഗം അതിനിസ്സഹായതയിലുള്ള ജീവിതം തന്നെയാണ് നയിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.